ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ച് എന്തുകൊണ്ടാണ് ഞങ്ങൾ 89 വോട്ടിനും 6000 വോട്ടിനൊക്കെ തോൽക്കുന്നതെന്ന് ശരിയായി മനസ്സിലാക്കി നല്ലൊരു കാൻഡിഡേറ്റിനെ അവിടെ മത്സരിപ്പിച്ചു. പാർട്ടി കഠിനമായിട്ട് പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ജയിച്ചത്. അസലായിട്ട് പണിയെടുത്തത് കൊണ്ടാണ് ജയിച്ചത്. ആറ്റിങ്ങലും തിരുവനന്തപുരവും ഞങ്ങൾ 14,000 വോട്ടിനാണ് തോറ്റത്. അതും കൂടെ ജയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അവസ്ഥയിലായിരിക്കില്ല നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുക. അത് ബാഡ് ലക്ക്. ആ രണ്ട് സീറ്റും കൂടെ ഞങ്ങൾ ജയിച്ചിരുന്നെങ്കിൽ കേരള പൊളിറ്റിക്സ് ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടാവുമായിരുന്നു.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ആ വിജയത്തിലുള്ള ഒരു ഷെയർ പാർട്ടിക്കോ K സുരേന്ദ്രനോ നൽകാൻ വേണ്ടി suresh gopi തയ്യാറായിട്ടുണ്ടോ?
അങ്ങനെയൊന്നല്ല, അദ്ദേഹത്തിന് അറിയാമല്ലോ, അദ്ദേഹം അതിന് മുമ്പ് അവിടെ മത്സരിച്ചല്ലേ. നിങ്ങൾ ഇതൊന്നും കാണാതല്ലേ ചോദിക്കുന്നത്. അദ്ദേഹം നിയമസഭയിലും മത്സരിച്ചിട്ടുണ്ട്, ലോക്സഭയിലും മത്സരിച്ചിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഈ സുരേഷ് ഗോപിയുടെ പ്രകടനത്തിൽ അങ്ങ് തൃപ്തനാണ്?
suresh gopi നമ്മളീ ഒന്നോ രണ്ടോ TV കാരോട് മറുപടി പറയുന്നത് നോക്കിയിട്ടല്ല, അദ്ദേഹം ചെയ്യുന്നത് പോലെ ഒരു നല്ല കാര്യങ്ങൾ ഇവിടെ ഏത് MP ചെയ്യുന്നുണ്ട്? നിങ്ങളിപ്പോൾ ഇവിടെ ബാക്കിയുള്ള MP മാരൊക്കെ നോക്കും, വെറുതെ അവിടെ പോയിരിക്കുകയല്ലേ ഡൽഹിയിൽ. ഇദ്ദേഹം അങ്ങനെയാണോ? ഇദ്ദേഹം ആര് വന്ന് ചോദിച്ചാലും കേരളത്തിലെ ഏത് അദ്ദേഹത്തിൻ്റെ പരിധിയില്ലാതെ ആര് വന്ന് ചോദിച്ചാലും അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. സുരേഷ് ഗോപിയുടെ എതിരായിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒരു 4 സുരേഷ് ഗോപിമാരുണ്ടായാലും ഇവരൊക്കെ പണി കഴിഞ്ഞെന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് suresh gopi എങ്ങനെയെങ്കിലും അതിനെ ഡാമേജ് ചെയ്യാൻ ഇവർ ശ്രമിക്കുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇപ്പോൾ ഈ വോട്ട് ചോരി ആരോപണമൊക്കെ വന്നല്ലോ, ഇപ്പോൾ കേരളത്തിലും അത് വന്നു. അത് BJPക്ക് കൃത്യമായി അത് പ്രതിരോധിക്കാൻ വേണ്ടി പറ്റിയിരുന്നോ?
ആര് പറഞ്ഞു? ഞങ്ങളവിടുത്തെ പരിപാടിയിൽ ആ പറഞ്ഞോടുകൂടി താനൊക്കെ എന്തിനാണ് പോയി ചാവും നല്ല ചോദിച്ചതോടുകൂടി കോൺഗ്രസും പോയി CPM പോയി. കാരണം 60,000 വോട്ട് കള്ള വോട്ട് ചേർക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, പഴം മുഴുങ്ങാനിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ ആരോപണം നിൽക്കില്ല.
അല്ല, അവിടെയുള്ള ഒരു ചേച്ചി പറഞ്ഞതേ, എൻ്റെ ഫ്ലാറ്റിൽ എനിക്ക് തന്നെ അറിയില്ല ഇവിടെ ആരൊക്കെ.
അതൊരു DY CPMകാരെ കൊണ്ട് പറയിപ്പിച്ചാണ്. അല്ലാതെ അവിടെ അത്ര 60,000 വോട്ടിൽ ഒരു വോട്ട് കുറച്ചോളി, പ്രേതങ്ങൾ വന്ന് വോട്ട് ചെയ്ത് പോകുന്ന നാട്ടിൽ ഇവിടെ ഇപ്പോൾ ഈ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് വോട്ട് വേറെ ചേർത്ത്.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില.
നമ്മൾ ഒരുപാട് പേര് ട്രോളാറുണ്ട്, എല്ലാവരും പലതരത്തിലുള്ള തമാശകൾ അങ്ങനെയാക്കാറുണ്ട്. ഏറ്റവും വിഷമം തോന്നിയ ഘട്ടം ഏതാണ്?
ഒന്നുമില്ല, ഇപ്പോൾ who CARES എന്ന് പറയാൻ പറ്റാത്തതിലേ എനിക്ക് വിഷമമുള്ളൂ. കാരണം അല്ലെങ്കിൽ
അങ്ങ് മാംസം കഴിക്കുമോ?
പിന്നെന്താ,
എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം?
എല്ലാ മാംസം കഴിക്കും, ബീഫ് ഒഴിച്ചിട്ട്, പശു ഒഴിച്ചിട്ട്,
ബീഫും മറ്റേ പോത്തിറച്ചി കഴിക്കുമോ?
പോത്തിറച്ചി പണ്ട് കഴിച്ചിട്ട്.
ഏതോ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങ് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഈ ഉള്ളി ചേർത്തുള്ള വിളിയാണ്. ഇതെങ്ങനെയാണ്?
ഞാൻ അങ്ങനെ പറഞ്ഞില്ലെന്ന്, അത് ആരോ പറഞ്ഞുണ്ടാക്കിയതാണ്. ഞാൻ എന്തിനാ പറഞ്ഞു ഉള്ളി തന്നെ വരെ എന്ത് വേണം പറഞ്ഞോട്ടെ, അതിനെന്തിരിക്കുന്നു. ഇപ്പൊ വീട്ടുകാരെന്നെ പറയും ഉള്ളി അധികം ആവണ്ട, ഉള്ളി ഇവിടെ തന്നെ ഉണ്ട്. ആ ലെവൽ യൂസ്ഡായി. എൻ്റെ മകനെ ചെറിയ ഉള്ളി എന്നാണ് വിളിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അതിലൊന്നും ഒരു കാര്യമില്ല.
അല്ലേ, കുടുംബത്തിന് എന്തെങ്കിലും വിഷമം തോന്നാറുണ്ടോ?
അവരൊക്കെ ഇതൊക്കെ ചിരിക്കുക നല്ലത്, വേറെ എന്ത് ചെയ്യാൻ.
അവർക്കൊന്നുമില്ല, അവരെല്ലാം യൂസ്ഡ് ആയോ?
എല്ലാവരും യൂസ്ഡായി. ഉള്ളി വാങ്ങാൻ പോകുമ്പോൾ ഷീട്ട് എഴുതാൻ പറയും ഉള്ളി വേണ്ട ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ അല്ല, അത് വന്നത് ശരിക്കും അങ്ങ് ഉള്ളിയേരിക്കാരനായതുകൊണ്ടാ തോന്നുന്നു.
ആർക്കറിയാം എന്താണ് ഇതൊക്കെ, ആരാ നോക്കുന്നത്?
അല്ല,
അതാ ഞാൻ പറഞ്ഞു ഹൂക്കരെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട്
ഇതൊക്കെ ശരിക്കും ആസ്വദിക്കുകയാണ്.
ആസ്വദിക്കല്ലേ.
ബിക്രു അച്ചാറ് പാക്കണ്ടാ.